സോ ഫ്രണ്ട്സ്, നമ്മുടെ Stryker 120 കണ്ടില്ലേ? Stryker 120 കുറച്ച് അടിപൊളി കളേഴ്സ്, നല്ല ലിമിറ്റഡ് കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഗ്രൂപ്പർ, സ്നാപ്പർ, അതുപോലെ ബാറാമുണ്ടി, ഫിംഗർ മാർക്ക്, ഈ നാല് മീനുകൾക്ക് ഭയങ്കര ഐഡിയൽ ആയിട്ടുള്ള ലൂറാട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ബ്ലാക്ക് കളർ, എസ്പെഷ്യലി നമ്മുടെ നൈറ്റ് ഫിഷിങ്ങിനൊക്കെ പോകുന്നവർക്ക്. അപ്പോൾ Stryker 120-യുടെ പ്രത്യേകത 120 mm ഈ ഒരു ലൂറ് വരുന്നത്. 20 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. സ്ലോ റൈസിങ് ആയിട്ടുള്ള ലൂറാണ്. നമുക്കിത് പവേർഡ് ബൈ മസ്റ്റാർഡിൻ്റെ അൾട്രാ പോയിൻറ്റ് സാൾട്ടിസം 4X ഉക്കും സ്പ്ലിറ്റ് റിങ്ങുമാണ്. അതായത് ഇതൊരു 10 കിലോ 15 കിലോ മീനെ വരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉക്കോ അതുപോലെ തന്നെ സ്പ്ലിറ്റ് റിങ്ങോ ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. പേഴ്സണലി മീൻ പിടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. അപ്പോൾ നമുക്ക് കളേഴ്സ് ഉണ്ടല്ലേ, ഇതൊക്കെ നമുക്ക് മഡ്ഡി വാട്ടറിൽ നല്ല കളേഴ്സ് കിട്ടും. അത്യാവശ്യം നല്ല ഡീപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിൻ്റെ ഡെപ്ത് എന്ന് വെച്ചാൽ 2 to 3 മീറ്ററാണ് ഇതിൻ്റെ ഡെപ്ത് വരുന്നത്. നമുക്ക് നല്ല മീൻ കിട്ടുന്ന കളറാണ്. പിന്നീട് നമ്മുടെ ഒരുപാട് ആംഗ്ലേഴ്സിൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ബാറാമുണ്ടിയൊക്കെ ഒരുപാട് ബാറാമുണ്ടി പിടിച്ചിട്ടുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ സ്ഥിരം സ്റ്റോറി ഇടുന്നൊരു കളറാണിത്. പിന്നീട് എൻ്റെ ഒരു ഫേവറേറ്റ്, പ്രത്യേകിച്ച് എനിക്ക് പുഴയിൽ നിന്നൊക്കെ ഒരുപാട് മീൻ കിട്ടിയിട്ടുള്ളൊരു കളറ്. പിന്നീട് നമ്മുടെ ഇപ്പോഴത്തെ കലക്ക വെള്ളത്തിലൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റില്ല നല്ല വെറൈറ്റി കളർ, പ്രത്യേകിച്ചും ഗ്രൂപ്പറിന് വളരെ അടിപൊളിയായിട്ട്. കാരണം ഈ ഒരു ബെല്ലി കണ്ടില്ലേ, ഈ ഒരു ബെല്ലിയിൽ ഈ കളറ് വരുന്നത് നമുക്ക് നന്നായിട്ട് ചെമ്പല്ലി കിട്ടുന്ന ഒരു ലൂറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ അതേ സെയിം ഓറഞ്ച് ബെല്ലി വരുന്ന മറ്റൊരു കളർ നമുക്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും വെറൈറ്റി കളേഴ്സ് നമുക്ക് Stryker 120-ൽ അവൈലബിൾ ആണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ നാച്ചുറൽ കളേഴ്സ്, പ്രത്യേകിച്ച് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ വെള്ളം നല്ല ക്ലിയർ ആവുന്നൊരു സമയം വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കളറാണ് Stryker 120-യുടെ. നമ്മുടെ ഒരു ഗോൾഡ് വരുന്ന കളറ്, നല്ല ക്ലിയർ വെള്ളത്തിൽ അത്യാവശ്യം എല്ലാ കണ്ടീഷനിലും നമുക്ക് മീൻ കിട്ടുന്നൊരു കളറാട്ടോ. പിന്നീട് അതിൻ്റെ തന്നെ ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ഉള്ളൊരു കളർ വന്നിട്ടുണ്ട്. പിന്നീട് നമ്മുടെ കണ്ടില്ലേ, പിന്നെ നമ്മുടെ പക്ക സാർഡൈൻ കളർ. അപ്പോൾ ഏകദേശം 11 കളറിൽ Stryker 120 tackle tips.in കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടാക്കിൾ ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കാം. 550 രൂപ മസ്റ്റാർഡിൻ്റെ 4X ഹുക്കുമായിട്ട് വരുന്ന ഈ ലൂറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. Thank you.